അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ramalan മാസത്തിൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ramalan മാസത്തിലെ അവസാനത്തെ പത്തിൽ ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകൾ സ്ക്രീനിലൂടെ കാണിച്ചു തന്ന് അതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, ramalan മാസത്തിൽ അവസാനത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റുകളിൽ പല ആളുകളും പലതരത്തിലുള്ള പിഴവുകൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഈ വീഡിയോ കാണുക, ദിക്റുകൾ കൃത്യമായി പഠിച്ചു വെക്കുക, അതേപോലെ തന്നെ ചെയ്യുക. വിശുദ്ധമായ laylatul ഖദ്റിൻ്റെ രാത്രിയിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റിനെ പറ്റിയും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം എല്ലാവരും ഈ ദിക്ർ ശ്രദ്ധിക്കുക. അതായത് ramalan ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലേണ്ട ദിക്റാണിത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ. ഇവിടെ നിങ്ങൾ വ അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നായിരിക്കും കാണുക. എന്നാൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നും നമുക്ക് ദിക്ർ ചൊല്ലാം. അതായത് ഇതിൻ്റെ അർത്ഥമെന്നുള്ളത് അഷ്ഹദു തീർച്ചയായിട്ടും ഞാൻ മനസ്സിലുറപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. അസ്തഗ്ഫിറുല്ലാ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത്ത അള്ളാഹുവെ നിന്നോട് ഞാൻ സ്വർഗത്തെ ചോദിക്കുന്നു. വ അസ്അലുക്കൽ ജന്നത്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു. വ ഔദു ബിക മിനന്നാർ അതുപോലെ അള്ളാഹുവെ നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്നർത്ഥമാണ് ഈ ദിക്റിനിക്കുള്ളത്. ഈ ദിക്ർ എല്ലാ സമയത്തും നമ്മൾ റമദാനിൽ അധികരിപ്പിക്കേണ്ടതാണ്. അതായത് ആദ്യം മുതൽ അവസാനം വരെ. ഇങ്ങനെ വരുമ്പോൾ നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ദുആഇന് ശേഷം ആദ്യം ഈ ദിക്ർ 3 പ്രാവശ്യം പറയും. എന്നിട്ട് റമദാൻ്റെ ഓരോ പത്തിലെയും പ്രത്യേകമായ ദിക്റുകളാണ് പറയുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ramalan മാസത്തിലെ മൂന്നാമത്തെ പത്തിലെ പ്രത്യേകമായ ദിക്റും ദുആവും. അതായത് മൂന്നാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ടത് അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് നമുക്ക് എത്ര അധികരിപ്പിക്കാൻ പറ്റുന്നു അത്രത്തോളം അധികരിപ്പിക്കുക. അതേപോലെ തന്നെ മൂന്നാമത്തെ പത്തിലെ മറ്റൊരു ദുആ ആണ് അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ളത്. ഈ രണ്ട് ദിക്റുകൾ പല ആളുകളും പല വിധത്തിലുള്ള തെറ്റുകൾ വരുത്താറുണ്ട്. അതുകൊണ്ട് കൃത്യമായി എല്ലാവരും ശ്രദ്ധിക്കുകയും പറ്റുമെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് തെറ്റുകൂടാതെ പറയുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.
അതായത് അള്ളാഹുമ്മ ഇന്നക, അള്ളാഹുമ്മ അള്ളാഹുവെ, ഇന്നക തീർച്ചയായിട്ടും നീ, അഫുവുൻ പൊറുത്തു കൊടുക്കുന്നവനാണ്, മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്അ മാപ്പ് നൽകുന്നതിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്, ഫഅഫു അന്നി അള്ളാഹുവെ നീ എനിക്ക് പൊറുത്തു തരണം, എനിക്ക് നീ മാപ്പ് നൽകണമെന്നുള്ള വലിയൊരർത്ഥമാണ് ഈ ദിക്റിനിക്കുള്ളത്. ഈ ദിക്ർ തന്നെയാണ് laylatul qadr പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിലൊക്കെ അധികമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്ർ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ അള്ളാഹു അഅ്തിഖ്നി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം റബ്ബേ. ഇതൊക്കെ ചെല്ലുന്ന പത്താണല്ലോ മൂന്നാമത്തെ പത്ത്, അതായത് നരകമോചനം ലഭ്യമാകുന്ന പത്ത്. അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ മാക്സിമം അധികരിപ്പിക്കണം. അള്ളാഹു അഅ്തിഖ്നി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം റബ്ബേ. വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവെ വ അദ്ഖിൽനിൽ ജന്നത, നീ എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണം റബ്ബേ എന്നർത്ഥമാണ് ഇതിനിക്കുള്ളത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ദിക്റുകൾ മാക്സിമം നിങ്ങൾ പതിവാക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഒരു രൂപമാണ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദുആഇന് ശേഷം ഞാൻ നേരത്തെ ramalan ഇനിൽ എപ്പോഴും പറയേണ്ട ഒരു ദിക്റിനെ പറ്റി പറഞ്ഞു തന്നു. അത് 3 പ്രാവശ്യം ചൊല്ലി. അതുപോലെ ഈ ദിക്റും ഓരോന്നും 3 3 പ്രാവശ്യം ചൊല്ലുക. അല്ലെ അതുപോലെ തന്നെ മറ്റു സന്ദർഭങ്ങളിലൊക്കെ ഇത് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും നരകത്തിൽ നിന്ന് മോചനം നൽകി അള്ളാഹു ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.